കൂട്ടുകാരെ, ഇന്നത്തെ ഒരു വെറൈറ്റി കാഴ്ച കേട്ടോ. നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് ഇടുക്കി ജില്ലയിലെ പ്രകാശ് എന്ന് പറയുന്ന സ്ഥലമാണ്. നമ്മുടെ മഹേഷിൻ്റെ പ്രതികാരമൊക്കെ ഷൂട്ട് ചെയ്ത പ്രകാശ് കേട്ടോ. അപ്പോൾ ആ പ്രകാശിൽ നിന്ന് ഒരു പുതിയ വഴി, വഴിയെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഓർക്കും എപ്പോഴും ഈ വഴി മാത്രമേ ചെയ്യാനുള്ളൂ എന്ന്. നമുക്കറിയാം ഇപ്പം വേനൽക്കാലം ആയതുകൊണ്ട് എല്ലാം കത്തി കരിഞ്ഞ് നാശമായിട്ട് നിൽക്കുകയാണ്, ബ്യൂട്ടിയൊന്നുമില്ല. പക്ഷേ ഈ ഒരു വഴിക്ക് പ്രത്യേകതയുണ്ട് കേട്ടോ. നമ്മളൊരു മലമുടെ ടോപ്പിക്കിടെ ഇങ്ങനെ യാത്ര ചെയ്തിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് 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 നമ്മളിത് ഉപ്പുതോട് വന്ന് ഇറങ്ങുകയാണ് കേട്ടോ. അതാണ് ഈ ഇന്നത്തെ യാത്രയുടെ ഒരു പ്രത്യേകത, ഒരു വെറൈറ്റി കാഴ്ചകളാണ്. ഇതിൻ്റെ ഒരു പാർട്ട് നമ്മൾ നേരത്തെ ചെയ്തിട്ടുള്ളായിരുന്നു. അപ്പം ഞാൻ ആ മലയുടെ നേരെ ഓപ്പോസിറ്റിൽ നിന്നാണ് ഇപ്പോൾ ഇൻട്രോ എടുക്കുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും അതുപോലെ നമ്മുടെ ഫേസ്ബുക്ക് പേജ് ഒന്ന് കയറി ഫോളോ ചെയ്യുവാനും ഒന്നും ആരും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ പുത്തൻ പുതിയ കാഴ്ചകളിലേക്ക് വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ അജീഷ്, idukki chillies. Prakash എന്ന് പറയുന്നത് മലയാളികൾക്ക് മറക്കാൻ പറ്റാത്ത ഒരു സ്ഥലമാണ്. നമ്മുടെ മഹേഷിൻ്റെ പ്രതികാരമൊക്കെ ഷൂട്ട് ചെയ്തിരിക്കുന്ന അതേ ഗ്രാമത്തിൽ നിന്നാണ് ഇന്നത്തെ യാത്ര നമ്മൾ ആരംഭിക്കുന്നത്. നമ്മളങ്ങനെ പ്രകാശ് സെൻട്രൽ ജംഗ്ഷനിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ തിരിഞ്ഞ തങ്കമണി വഴിയിലേക്കാണ് ഇപ്പോൾ നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. തങ്കമണി വഴിയിലേക്ക് നമ്മൾ പോകുമ്പോൾ തങ്കമണി റൂട്ടിലെ വഴിയിൽ നിന്ന് നമ്മളിത് ഈ കാണുന്ന വഴിയിലേക്ക് തിരിഞ്ഞു പോവുകയാണ് കേട്ടോ. ഈ വഴി കൂടെ ഏകദേശം എട്ട് കിലോമീറ്ററോളം നമ്മൾ സഞ്ചരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉപ്പുതോടെന്ന് പറയുന്ന സ്ഥലത്തേക്ക് എത്താൻ പറ്റും. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റോഡിൽ കൂടി അല്ലെങ്കിൽ ഒരു ഗ്രാമീണ കാഴ്ചകളൊക്കെ കണ്ടാണ് നമ്മൾ യാത്ര തിരിക്കുന്നത് കേട്ടോ. കുറച്ചും കൂടെ ദൂരം മുന്നോട്ട് പോകുമ്പോൾ കാഴ്ചയുടെ രീതിയും ഭാവവും ഒക്കെ അങ്ങോട്ട് മാറും കേട്ടോ. ഇതുവഴിയാണ് ഒരു പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രമായിരിക്കുന്ന കരിക്കമേട് വ്യൂ പോയിന്റിലേക്ക് പോകുന്നത്. കരിക്കമേടെന്നും പരുന്തുംപാറ എന്നൊക്കെ അവരെ പല പേരിൽ അറിയപ്പെടും കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും കരിക്കമേട് നമ്മൾ ഒരു മഴക്കാലത്ത് പോയി നല്ല അടിപൊളി വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവർക്ക് ഈ വീഡിയോയുടെ എൻഡ് സ്ക്രീനിൽ ഞാനത് രേഖപ്പെടുത്തി വെച്ചേക്കാം കേട്ടോ. അവിടെ നിന്ന് നമ്മുടെ നമ്മുടെ യാത്ര അങ്ങോട്ട് ആരംഭിക്കുകയാണ്. എൺപത് ശതമാനം ഏരിയയിലും ഇടുക്കിയിൽ കൂടുതലും ഇപ്പോൾ ഏലകൃഷിയായിട്ട് മാറിയിട്ടുണ്ട്. ഇപ്പോൾ എൻ്റെയൊക്കെ നാടാണെങ്കിൽ പണ്ട് റബ്ബറും കശുമാവും കുരുമുളകും മാത്രം ഉണ്ടായിരുന്ന നാടാണ്. പക്ഷേ ഇപ്പോൾ ദേ മിക്കവാറും പറമ്പുകളിലോ ഏലകൃഷി ആരംഭിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇവിടെ അതുപോലെ തന്നെ ഏലകൃഷിയും കുരുമുളകും കാപ്പിയും, ഈ കാപ്പി കുറച്ച് കൂടുതലുള്ള മേഖലയാണ് ഈ കരിക്കമേട് എന്ന് പറയുന്ന അല്ലെങ്കിൽ പ്രകാശ് എന്നൊക്കെ പറയുന്ന ഈ ഒരു ഏരിയ കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിരിക്കുന്ന ആകാശമല്ലേ നിങ്ങൾ നോക്കിയേ. അങ്ങ് ഇങ്ങനെ ചെറിയ കാർമേഘങ്ങളൊക്കെ ഇങ്ങനെ രാശി വിരിച്ചിട്ടേക്കുന്നു, അങ്ങനെ നമുക്ക് പറയാൻ പറ്റും. കാരണം കട്ടിയില്ലാത്ത കാർമേഘങ്ങൾ ഈ ചിത്രത്തിലൊക്കെ കാണുന്ന പോലെ വരച്ചിട്ടേക്കും അല്ലേ. അപ്പം എന്താണെങ്കിലും നമ്മൾ യാത്ര അടിപൊളിയായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ പൊന്നു കൂട്ടുകാരെ, ഈ വഴിയെന്ന് പറഞ്ഞാൽ ഒരു ഗംഭീര കാഴ്ചകൾ ഒരുക്കുന്ന വഴിയാണ്. നിങ്ങൾ മഴക്കാലത്തുണ്ടല്ലോ ഇതിലൂടെ നിങ്ങൾ വരണം. നിങ്ങളെന്നും പോകുന്ന സ്ഥലങ്ങൾ പോകാതെ വെറൈറ്റി ആയിട്ടുള്ള ഏരിയ ഒക്കെ പിടിച്ച് ചുമ്മാ അങ്ങോട്ട് പോകണം. ഒരു ബൈക്കോ സ്കൂട്ടിയോ കാറോ ഒക്കെ എടുത്തുകൊണ്ട്. ഇതൊക്കെ ഫുള്ള് കോടമഞ്ഞിനകത്ത് നിറഞ്ഞു നിൽക്കുന്ന സ്ഥലം കേട്ടോ മഴക്കാലത്ത്. നമ്മൾ കരിക്കുമേട് വഴിക്കടെ ഇങ്ങനെ കയറി വന്നപ്പോൾ ഒരു വലിയ ബിൽഡിംഗ് ഉണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നത് എന്താ സംഭവം, ഏലം ഉണങ്ങുന്ന സ്ഥലമാണോ എന്ന് എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. എന്താണെങ്കിലും ഞാൻ അവിടെ കയറിയിട്ടോ കയറി ഞാൻ ദേ ആ ബിൽഡിങ്ങിൻ്റെ അകത്ത് കയറിയിട്ട് അവിടുത്തെ ചേട്ടനുമായിട്ട് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ ഇവിടെ വിറകുണ്ടാക്കുന്ന സ്ഥലമാണ്. വിറകുണ്ടാക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഏല സ്റ്റോറിലൊക്കെ കത്തിക്കാൻ വേണ്ടി അതിനൊരു പ്രത്യേക പേരുണ്ട് കേട്ടോ. അപ്പോൾ അതെ ആ ചെറിയ ഫാക്ടറി അവിടെ നിന്ന് നമ്മൾ മുന്നോട്ട് പോകാം കേട്ടോ. എനിക്കിതിൻ്റെ ഉള്ളിലൊന്ന് കയറണമെന്നുണ്ടായിരുന്നു, പക്ഷെ ഭയങ്കര പൊടിയുടെ ശല്യം കേട്ടോ. അതായത് പൊടിയെന്ന് പറയുന്നത് വിവിധ രീതിയിലുള്ള പൊടികൾ, അതുപോലെ കാപ്പിക്കുരുവിൻ്റെ തൊണ്ട്, കശുവണ്ടി തൊണ്ട്, അതുപോലെ അറക്കപ്പൊടി, പിന്നെ കുറേ വെറൈറ്റി ആയിട്ടുള്ള സാധനങ്ങൾ, ഇതെല്ലാം കൂടെ കൂട്ടി മിക്സ് ചെയ്യും. മിക്സ് ചെയ്തിട്ട് ഇതെല്ലാം മെഷീൻ്റെ അകത്ത് കയറ്റിയിട്ട് അതൊരു സൈസ് ഒരു വിറകായിട്ട് മുന്നോട്ട് വരും. നമ്മുടെ പുട്ടൊക്കെ ഉണ്ടാക്കില്ലേ അതുപോലെ വിറകായിട്ട് മുന്നോട്ട് വരും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു സ്ഥാപനം നമ്മുടെ ഇവിടെ ഉണ്ടെന്നുള്ള കാര്യത്തെക്കുറിച്ച് ആദ്യത്തെ അറിവാണ്. അപ്പോൾ എന്താണെങ്കിലും അവിടുത്തെ ഒരു വീഡിയോ എടുക്കണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ അവിടുത്തെ ഒരു പെർമിഷൻ നമുക്കില്ലാതെ എടുക്കാനും പറ്റത്തില്ലല്ലോ. പിന്നെ രണ്ടാമത് പൊടിയുടെ ശല്യം ഭയങ്കരമാണ്. എനിക്ക് പൊടി ഇച്ചിരി അലർജിയുള്ള ആളായതുകൊണ്ട് ഞാൻ അവിടെ നിന്ന് രക്ഷപ്പെട്ടു പോന്നു കേട്ടോ. അപ്പം നമ്മളത് കരിക്കുമേട് വഴിയുള്ള നമ്മുടെ യാത്ര വീണ്ടും തുടരുകയാണ്. ഈ കാണുന്ന മുഴുവൻ നീലുവയൽ തങ്കമണി ഏരിയയാണെന്ന് കാണുന്നത്. അങ്ങേറ്റം നമ്മൾ കാണുന്നത് ശരിക്കും നമ്മുടെ കാൽവരി കൊണ്ട് മലനിരകളാണ് കേട്ടോ. ഈ കാൽവരി മൗണ്ടിൻ്റെ താഴെ വേറൊരു ഗ്രാമമുണ്ട്, അവിടുന്ന് ഇതുണ്ട്. ഇവിടെ കണ്ടോ, ഇത് കഴിഞ്ഞ് ഈ ഒരു മലയുടെ താഴ്ഭാഗത്താണ് തങ്കമണി ഗ്രാമമുള്ളത്. അപ്പം നമ്മുടെ യാത്ര മുന്നോട്ട് പോകാം അല്ലേ. ഇതാണ് ഈ വഴിയുടെ പ്രത്യേകത കേട്ടോ. നീണ്ടു നിവർന്ന് അങ്ങനെ കണ്ണെത്താ ദൂരത്തോളം നല്ല അടിപൊളിയായിട്ട് കിടക്കുകയാണ്. ഇപ്പം നമ്മൾ പോകുന്ന ഈ വഴിയുണ്ടല്ലോ, ഒരു മലയുടെ ടോപ്പാന്ന് നിങ്ങൾ പറഞ്ഞാൽ അംഗീകരിക്കുമോ? നമ്മൾ നമ്മുടെ ഇൻട്രോ കാണിച്ചപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഒരു മലയുടെ ടോപ്പിൽ കൂടെയാണ് നമ്മൾ യാത്ര പോകുന്നതെന്ന് പറഞ്ഞില്ലേ. ആ മലയുടെ ഏറ്റവും ടോപ്പിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അതായത് ഇതിൻ്റെ ഈ സൈഡ് നോക്കിയാലും കുഴി, നല്ല കുഴിയാണ് ഇവിടുന്ന് താഴേക്ക്. അതുപോലെ ദേ ഈ സൈഡ് നോക്കിയാലും കുഴി കേട്ടോ. നമുക്ക് എവിടെയെങ്കിലും പോകുമ്പോൾ വണ്ടി നിർത്തി നിങ്ങളെ കാണിക്കാം. എന്താണെങ്കിലും ചെറിയ നല്ല മനോഹരമായിട്ടുള്ള വീടുകളൊക്കെ നമുക്കവിടെ കാണാൻ പറ്റും. എൻ്റെ പൊന്നു മച്ചന്മാർ, രക്ഷയില്ല കേട്ടോ. എനിക്ക് ഇന്നത്തെ ആകാശം കണ്ടിട്ടേ എനിക്ക് ഞാൻ വേറൊരു മൂഡിലേക്കായി പോവാട്ടോ. അത്ര മനോഹരമായിട്ട് കിടക്കും ഇന്നത്തെ ആകാശം. ഇന്നലെ രാത്രിയൊക്കെ ഇടുക്കിയിൽ നല്ല തണുപ്പുണ്ടായിരുന്നു, ചെറിയ ചാറ്റൽ മഴയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിൻ്റെ നല്ല തണുപ്പുണ്ടായിരുന്നു, കിടന്നുറങ്ങാൻ എന്നാ സുഖമായിരുന്നു അറിയാമോ. കാരണം ഈ ഇടുക്കിയിലും അത്യാവശ്യം ചൂടായി തുടങ്ങിയായിരുന്നു.
നമ്മൾ കുറേ ദൂരം ഇങ്ങനെ സഞ്ചരിച്ച് കഴിഞ്ഞപ്പോൾ ഒരു ചെറിയ ഗ്രാമത്തിലേക്ക് വന്നു കേട്ടോ. അപ്പോൾ ഈ പള്ളിപ്പടി ജംഗ്ഷൻ എന്ന് പറഞ്ഞുകൊണ്ടൊരു ബോർഡ് ഉണ്ട്. അപ്പം ഈ ഒരു സ്ഥലത്തിൻ്റെ പേരതായിരിക്കും. ചെറിയ ചെറിയ സ്ഥാപനങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ഒരു ചെറിയ ഫാക്ടറി പോലൊരു സംഭവമുണ്ട്, നമുക്ക് അവിടെ ഒന്ന് പോകണം. എന്നാണെങ്കിലും അതിന് മുമ്പ് നമുക്ക് പള്ളി ഒന്ന് കണ്ടതിന് ശേഷം ഇങ്ങോട്ട് മാറാം അല്ലേ. ആ ആകാശത്തിലെ മരം നിൽക്കുന്ന കാഴ്ച ഉണ്ടോ, മൊത്തം ഇലയും പൊഴിഞ്ഞിട്ട് ഒരു അടിപൊളി വൈബ് അല്ലേ. അപ്പോൾ അത് ഇതാണ് സി എസ് ഐ പള്ളിയിലേക്ക് കയറി പോകുന്ന ബോർഡ് കേട്ടോ. ഇവിടെ ഞാൻ കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ വണ്ടി ഓടിച്ചുകൊണ്ടിരുന്ന കാലഘട്ടത്തിൽ ഇവിടെ ഒരു കൺവെൻഷന് വേണ്ടി ഓട്ടോ ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിലൂടെ കുറച്ച് മേളിലേക്ക് കയറി പോയാലാണ് പള്ളിയിലേക്ക് പോകാൻ പറ്റുന്നത്. നമുക്ക് എന്നാലും പള്ളിയിലേക്ക് പോകേണ്ട ഒരു ആവശ്യമില്ല. അതുപോലെ തന്നെ ഇതുണ്ടോ, ഇവിടെയൊക്കെ നോക്കി നല്ല അടിപൊളി വൈബിലുള്ള മലനിരകളല്ലേ, നല്ല സുന്ദരമായ ഒരു ദൃശ്യമല്ലേ. അപ്പോൾ നമുക്കിത് ഇവിടെ ഒരു ചെറിയ ചായക്കടയുണ്ട്. അവിടെ കുറച്ച് പേരൊക്കെ നമ്മൾ ഏതാ ചാനൽ നോക്കി ചോദിക്കുന്നുണ്ട്, അവരോട് പോയി ഒന്ന് സംസാരിക്കണം കേട്ടോ. അപ്പോൾ ഇതുണ്ട്, ഇവിടുന്ന് ഒരു വഴി ഇങ്ങനെ താഴേക്ക് ഇറങ്ങി പോകണമുണ്ടോ. ആളുകൾ താമസിക്കുന്നതാണോ ഏതെങ്കിലും പറമ്പിലേക്കൊക്കെ പോകണയാണോ എന്ന് നമുക്ക് വ്യക്തതയില്ല കേട്ടോ. അപ്പോൾ ഇതാണ് ഇവിടെ വെച്ചിരിക്കുന്ന ബോർഡ്, സി എസ് ഐ പള്ളിപ്പടി എന്ന് പറഞ്ഞ ചെറിയൊരു ബോർഡ്. അതിനോട് ചേർന്നതേ നല്ലൊരു കട ഇവിടെയുണ്ട്. അപ്പുറം ഒരു അടിപൊളി ബിൽഡിങ്ങൊക്കെ ഉണ്ട് കേട്ടോ. ദേ ഈ ബിൽഡിങ്ങിൻ്റെ സൈഡിൽ കുറേ സംഭവം ഇങ്ങനെ ഉണങ്ങാനിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെന്താണെന്നൊന്ന് കാണാൻ വേണ്ടി നമ്മൾ പോവുകയാണ്. അത് നോക്കിയാൽ ഈ സാധനം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇതാണ് മലയിഞ്ചി കേട്ടോ. ഇപ്പോൾ ഇടുക്കിയിലൊക്കെ അത്യാവശ്യം കൃഷി ചെയ്യുന്ന ഒരു സാധനമാണ് മലയിഞ്ചി എന്ന് പറയുന്നത്. ഇതിങ്ങനെ രണ്ടോ മൂന്നോ വർഷമൊക്കെ ആയിട്ട് നട്ട് വർഷങ്ങൾ ഒരു മൂന്ന് നാല് വർഷമൊക്കെ നമ്മുടെ പറമ്പിൽ ഇങ്ങനെ നിൽക്കും. വേറെ വളമോ കാര്യങ്ങളോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഏതാണ്ട് ഒരു കിലോയ്ക്ക് ഒരു നൂറ് രൂപ നൂറ്റമ്പത് രൂപയൊക്കെ വിലയുണ്ടെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. അപ്പോൾ അതെ, ഇവിടെ എല്ലാം അങ്ങനെ ഉണക്കാനിട്ടേക്കണ ഒരു മനോഹരമായ ഒരു കാഴ്ച. നമ്മൾ ഈ ഗ്രാമങ്ങളിലേക്കൊക്കെ ഇറങ്ങുമ്പോൾ എന്തെല്ലാം വെറൈറ്റി കാഴ്ചകൾ നമുക്ക് കാണണം അല്ലേ. ദേ അപ്പോൾ ഈ ചേട്ടനാട്ടോ ഈ മലയിഞ്ചിയുടെ ഓണർ. പേരെന്ന് പറഞ്ഞേട്ടാ?
ടോമി, പത്തനംതിട്ട.
ടോമി അല്ലേ? എവിടെ വീട്? പത്തനംതിട്ട അല്ലേ. അപ്പോൾ ഈ മലയിഞ്ചി എടുത്ത് ഇവിടുന്ന് ഉണങ്ങി കൊണ്ടുപോകണോ? ഇതെന്ത് പ്രോസസ്സിനാണ് മെയിനായിട്ട് പോണേ?
ഇത് ശരിക്കും പറഞ്ഞാൽ പിന്നെ പേസ്റ്റ് ഐറ്റങ്ങൾ കുറേ വരുന്നുണ്ട് ഇതിനകത്ത്.
ആ
പിന്നെ പിന്നെ ഈ ബാമ്, പിന്നെ കന്നുകാലിയുടെ കുറേ മരുന്നുകൾ, ഇതൊക്കെ അതിനകത്ത് വരുന്നു.
ആ ഈ മലയിഞ്ചി കൊണ്ട് ഉണ്ടാക്കണം അല്ലേ? ആ ഓക്കെ ഓക്കെ. ഇതിപ്പോൾ എത്ര വർഷം കൊണ്ട് അത് പറിച്ചതായിരിക്കും?
ഇത് മിനിമം മൂന്ന് വർഷം.
മിനിമം മൂന്ന് വർഷം നമ്മുടെ പറമ്പിൽ നിൽക്കണം. വളമോ കാര്യങ്ങളൊന്നും വേണ്ട വേണ്ട അല്ലേ?
ഓ വേണ്ട. പിന്നെ അഞ്ച് വർഷമായാലും ഇത് പോകത്തില്ല, അങ്ങനെ തന്നെ നിൽക്കും.
അപ്പം പോകത്തില്ല, അങ്ങനെ തന്നെ നിൽക്കും. ഇപ്പോൾ ധാരാളം കാഴ്ച കൃഷികളുണ്ടെന്ന് തോന്നുന്നു ഇടുക്കിയിലല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഓക്കെ.
ശരിക്കും ഇടുക്കിയിലെ കാഴ്ചകൾ എന്ന് പറഞ്ഞാൽ നമ്മളെ ഞെട്ടിക്കും കേട്ടോ, അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. നിങ്ങൾ നോക്കിയേ. അപ്പോൾ ഇത് ഈ ചെല്ലുന്ന സ്ഥലത്തു നിന്നാണ് നമ്മൾ കരിക്കമേട് വ്യൂ പോയിന്റിലേക്ക് തിരിഞ്ഞു പോകേണ്ടത്. കരിക്കമേട് വ്യൂ പോയിന്റ് ഇപ്പോൾ നിങ്ങൾ പോകരുത് കേട്ടോ. മഴയൊക്കെ പെയ്ത് പുല്ലൊക്കെ ആയിക്കഴിഞ്ഞ് നല്ല കോടമഞ്ഞൊക്കെ ഉള്ള സമയത്ത് നിങ്ങൾ പോകണം. വെറൈറ്റി ആയിട്ടുള്ള കാഴ്ചകളാണ്. നമുക്ക് ഇടുക്കി ഡാമിൻ്റെ ജലാശയത്തിന് വെള്ളം കയറി കിടക്കുന്ന ആ ഒരു കാഴ്ച നമുക്ക് ലോങ് സൈറ്റിൽ നമുക്ക് ആസ്വദിക്കാൻ പറ്റും. പക്ഷെ എൻ്റെ പൊന്നെ, ഈ പള്ളി കണ്ടോ, എന്തൊരു ഭംഗിയാന്ന് നോക്കിയേ. നമുക്കിവിടെ വണ്ടി നിർത്താം, അടിപൊളി. ഇതേ നോക്കിയേ, ഞാനാണെങ്കിലും പള്ളിയുടെ ഗേറ്റൊക്കെ തള്ളി തുറന്നത് പള്ളിക്കകത്തേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഒരു വെറൈറ്റി ആംബിയൻസിലിരിക്കുന്ന പള്ളി. ഇതേ നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്ന റോഡ് നമുക്ക് അവിടെ കാണാൻ പറ്റും. ഇതുകൊണ്ടോ ഇതിൻ്റെ ഒരു കാഴ്ച എന്ന് പറഞ്ഞാൽ വേറൊരു വൈബാണ്. ഈ പള്ളിയുടെ മുറ്റത്ത് നിന്നാൽ ആ മലനിരകളുടെ ഒരു സുന്ദരമായിരിക്കുന്ന ഒരു ദൃശ്യം നമുക്ക് ആവോളം നിന്ന് നമുക്ക് ആസ്വദിക്കാൻ പറ്റും കേട്ടോ. ഇതേ ചൊക്കറമുടി മലനിരകളൊക്കെ കണ്ടോ, ഏറ്റവും ഉയർന്ന രണ്ടാമത്തെ കൊടിമുടിയാണ് അത്. നമുക്ക് ലോങ് സൈറ്റിൽ നമുക്ക് ആവോളം ആസ്വദിക്കാൻ പറ്റും. ഇവിടെ നോക്കിയേ, എൻ്റെ പൊന്നെ, ഇതുപോലൊരു പള്ളി ഇത്ര ആംബിയൻസിലൊക്കെ ഇരിക്കുമ്പോൾ നമ്മളെങ്ങനെ ഇവിടെ കയറാതിരിക്കും അല്ലേ? അതിൻ്റെ താഴെ തേയിലച്ചെടികളൊക്കെ ഉണ്ട് കേട്ടോ. നോക്കിയേ, അടിപൊളിയല്ലേ? നമ്മൾ കുറച്ചും കൂടെ ദൂരം ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നുന്നത് സെൻറ്റ് സെബാസ്റ്റ്യൻ ചർച്ച് കരിക്കമേട്. അപ്പോൾ ഇത് കാത്തലിക് ചർച്ചാണ് കേട്ടോ, മറ്റേത് മലങ്കര ചർച്ചാണ്. അതാണ് ഇതിൻ്റെ പ്രത്യേകത കേട്ടോ. നമ്മൾ മുമ്പോട്ട് യാത്ര ചെയ്യുമ്പോൾ ഇതുണ്ടോ, ഇവിടെ ഒരു ടവർ നമുക്ക് കാണാൻ പറ്റും. നമ്മൾ രാവിലെ ഇൻട്രോ എടുത്തു കഴിഞ്ഞപ്പോൾ നിങ്ങളൊരു ടവർ കാണിച്ചില്ലേ, ആ ടവറാണ് അത് കേട്ടോ. ദേ ഇവിടെ നമുക്ക് സ്കൂള് കാണാൻ പറ്റും കേട്ടോ. Government L L P school Karikkamedu. അപ്പം നല്ല മനോഹരമായിട്ടുള്ളൊരു ആംബിയൻസിലായിരിക്കും ഈ സ്കൂളിരിക്കുന്നത്. എന്തായാലും നമ്മൾ അങ്ങോട്ട് കയറുന്നില്ല. കയറുന്നില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പെർമിഷൻ ഇല്ലാതെ നമുക്ക് കുഞ്ഞുങ്ങളുടെയൊക്കെ വീഡിയോ എടുക്കാൻ അനുവാദമില്ല കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും നമ്മളിങ്ങനെ ഇനി കുത്തനെയുള്ള ഇറക്കമാണ്. ഈ ഇറക്കം ഇറങ്ങി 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 നമ്മൾ മുന്നോട്ട് യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ വഴി ഡേഞ്ചർ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡേഞ്ചറാണ്, ശ്രദ്ധിച്ചു പോയില്ലെങ്കിൽ. കാരണം സ്ട്രെയിറ്റ് വഴിയൊക്കെ ആകുമ്പോൾ നല്ല ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് കാല് കൊടുക്കാൻ തോന്നും അല്ലേ. വണ്ടി നല്ല പറന്ന് പോണ നല്ല രസമൊക്കെ ആയിരിക്കും. പക്ഷേ പെട്ടെന്ന് ചവിട്ടി കിട്ടാൻ സാധ്യതയില്ലാത്ത ഒരു റോഡാണ്. അതുകൊണ്ട് ആ ഒരു കാര്യം ഓർത്തുകൊണ്ട് തന്നെ നിങ്ങൾ വാഹനം ഓടിച്ച് ഇതുവഴി പോകണം കേട്ടോ. ദേ ഇവിടെ എന്താ ശ്രീ ഭദ്രാദേവി ക്ഷേത്രം കരിക്കമേടെന്ന് പറഞ്ഞ ഒരു ക്ഷേത്രം നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ക്ഷേത്രത്തിൻ്റെ ബോർഡ് ഓ കുറേ ഉള്ളിലാണ് ഈ ക്ഷേത്ര ക്ഷേത്രം ഇരിക്കണേ. നമ്മളെന്താണെങ്കിലും അങ്ങോട്ട് പോകുന്നില്ല കേട്ടോ. ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ എല്ലാ സ്ഥലം കത്തിക്കരിഞ്ഞ് ബ്യൂട്ടി ഇല്ലാതെ കിടക്കുവാന്ന്. ഇപ്പം നിൽക്കുന്ന ഈ സ്പോട്ട് ഏതാണെന്നറിയോ? നമ്മുടെ കരിക്കമേട് വ്യൂ പോയിൻറ്റിൻ്റെ മറു സൈഡാണെന്ന് ഞാൻ നിൽക്കുന്നത്. ഇവിടെ കരിക്കമേട് വ്യൂ പോയിന്റ് എന്നും പറയും, പരുന്തുംപാറ എന്നും പറയും കേട്ടോ. നിങ്ങൾ മഴക്കാലത്തൊക്കെ വന്ന് പ്രകാശ് കൂടിയൊക്കെ സഞ്ചരിക്കുമ്പോൾ ഒരിക്കലെങ്കിലും പോകേണ്ട സ്ഥലമാണ്. വിജനമായ ഏരിയയാണ്, അടിപൊളി വൈബാണ്. ഇടുക്കി ഡാമൊക്കെ നമുക്ക് ലോങ് സൈറ്റിൽ നമുക്ക് ആസ്വദിക്കാൻ പറ്റും കേട്ടോ.
ഇനിയുള്ള സ്ഥലം എന്ന് പറയുന്നത് നല്ല കുത്തനെ ഇറക്കമൊക്കെ ഇറങ്ങി വേണം പോകാൻ. ഇവിടെ കുറച്ച് വിജനമായ ഏരിയ ആണ് കേട്ടോ. കുറച്ച് ഒരുപാട് വീടുകളോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത ഒരു ഏരിയ ആണ് കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും നമ്മൾ കരിക്കമേട് വ്യൂ പോയിന്റിൻ്റെ ഒരു വിദൂര ദൃശ്യത്തിലുള്ള കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമ്മളങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അടിപൊളി വൈബല്ലേ നോക്കി. ഓപ്പോസിറ്റുള്ള മലയൊക്കെ കണ്ടോ, എൻ്റെ പൊന്നെ ഒരു രക്ഷയില്ലാത്ത വൈബാട്ടോ. നമ്മുടെ പാൽക്കുളമേട് മലനിരകൾ, അതുപോലെ ആ ഒരു ഏരിയയാണ് നമുക്കവിടെ കാണാൻ വേണ്ടി സാധിക്കണേ. നമ്മളങ്ങനെ ഏകദേശം ഒരു നാല് മൂന്ന് എക്സ് എസ് വളവുകളൊക്കെ ഇറങ്ങി ഇറങ്ങി കുറച്ചും കൂടെ നിരപ്പായ സ്ഥലത്തേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് വേറൊരു വൈബ് തന്നെയാണ്. ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞതേ, ഒരു മലയുടെ ടോപ്പിൽ കൂടെ ഇറങ്ങിയിട്ട് നമ്മളെ ആ മല വട്ടം കീറി മുറിച്ച് അതിൻ്റെ ഏറ്റവും അറ്റമായിരിക്കുന്ന സ്ഥലത്തേക്ക് പോവുകയാണ്. അതാണ് ഈ യാത്രയുടെ ഒരു പ്രത്യേകത കേട്ടോ. അപ്പോൾ ചുറ്റുപാടുള്ള മലനിരകൾ, അതുപോലെ കൃഷിയിടങ്ങൾ, ഒരുപാട് ഒരുപാട് കാഴ്ചകൾ, ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഇടുക്കിയിലേക്ക് ഏതെങ്കിലും ഒരു ഡെസ്റ്റിനേഷൻ കാണാൻ വേണ്ടി വരുമ്പോൾ കിട്ടുന്ന ഒരു കാഴ്ചകളല്ല ഒരിക്കൽ പോലും. ഇതൊക്കെ ഒരു വേറിട്ട കാഴ്ചയുടെ അനുഭവം നൽകുന്ന ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ. കണ്ടോ, താഴേന്ന് വഴി കയറി വന്നെ കണ്ടോ, നല്ല കയറ്റമല്ലേ. അപ്പോൾ ഈ ഓപ്പോസിറ്റുള്ള മലനിരകളൊക്കെ കണ്ടോ, നമ്മുടെ രാജമുടി, മുരിക്കാശ്ശേരി അങ്ങനെയുള്ള ആ മേഖലയാണ്. എവിടെ നിന്ന് നോക്കിയാലും നമ്മുടെ ചൊക്രമുടി ഇത് ഏറ്റവും ബാക്കിൽ കാണുന്ന മല, അതിങ്ങനെ തല തല ഉയർത്തി നിൽക്കുന്നു കേട്ടോ. ഇവിടെ ഒരു എസ് വളവാണ്. ഈ എസ് വളവ് ദേ ഇതിലൂടെ വന്നിട്ട് ഇതും ഒരു എസ് വളവാണ്. ഈ വഴിക്ക് നിങ്ങൾ യാത്ര ചെയ്യുമ്പോൾ ഏറ്റവും സൂക്ഷിക്കേണ്ട ഒരു ഡേഞ്ചർ പിടിച്ച വളവ് ഇതാണ് കേട്ടോ. അപ്പം ഈ കാണുന്ന സ്പോട്ടില്ലേ കൂടാതെ നമ്മുടെ ഈ വഴിയിലുള്ള ഒരു യാത്രയിൽ നൊമ്പരപ്പെടുത്തുന്ന ഓർമ്മയാണ് നമുക്ക് സമ്മാനിക്കുന്നത്. ഇതുകൊണ്ട് ആ മരത്തിൻ്റെ ഇടയ്ക്ക് ഒരു വിടവ് പോലെ നിങ്ങൾ കണ്ടോ, അവിടെ നിന്നാണ് രണ്ടായിരത്തി പതിനെട്ടില് വലിയ ഉരുളുപൊട്ടി ഉപ്പുതോട് ഗ്രാമത്തിലേക്ക് കടന്നുപോയത് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്നെല്ലാം നിങ്ങൾക്ക് നോക്കുമ്പോൾ അറിയാം കുഴിഞ്ഞ് കിടക്കണം, ഇവിടെ ഒന്നും ജനവാസമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ ഉരുളുപൊട്ടി താഴേക്ക് പോയിട്ട് ഇന്നും ഒരാളാണോ രണ്ടാളാണോ എന്ന് എനിക്ക് വ്യക്തതയില്ല, ഇന്നും ബോഡി കിട്ടാതെ കിടക്കാനുണ്ട്. അപ്പം ഇത് കാണണമെങ്കിൽ നമ്മൾ ഓപ്പോസിറ്റുള്ള മലയിൽ നിന്ന് നോക്കുമ്പോൾ ഇതിങ്ങനെ ഒരു കുഴിയായിട്ട് കിടക്കുന്ന ഇന്നും നമുക്കത് ഒരു വേദനയായിട്ട് കാണാൻ പറ്റും കേട്ടോ.
ഇതുവഴി പോയാൽ നമുക്ക് ഉപ്പുതോട് സെൻറ്റ് ജോസഫ് ചർച്ചിലേക്ക് നമുക്ക് പോകാം. ഇത് ഉപ്പുതോട് സർക്കാർ ഹോമിയോ ആശുപത്രിയാണ്. ഇത് ഉപ്പുതോട് ഗവൺമെൻറ് ഹയർ ഗവൺമെൻറ് സ്കൂളാണ്, ഗവൺമെൻറ് ഹൈസ്കൂളാണ്. ഫൈനലി നമ്മൾ എട്ട് കിലോമീറ്ററോളം യാത്ര ചെയ്തിട്ട് കരിക്കം പ്രകാശിൽ നിന്ന് നമ്മൾ തുടങ്ങിയിരിക്കുന്ന യാത്ര നമ്മുടെ ദേ ഉപ്പുതോടിൽ അവസാനിപ്പിച്ചിരിക്കുകയാണ്. ഉപ്പുതോട് ഗ്രാമത്തിലേക്ക് നമ്മളിപ്പോൾ ഓൾറെഡി എത്തിയിട്ടോ. ഉപ്പുതോട് ഗ്രാമം ജസ്റ്റ് നമുക്കൊന്ന് ഈ വീഡിയോയിലൊന്ന് ഉൾപ്പെടുത്താമല്ലേ. നമ്മൾ രാവിലെ പ്രകാശിൽ നിന്ന് ഏകദേശം എട്ട് കിലോമീറ്റർ യാത്ര ചെയ്ത് കരിക്കമേട് ഗ്രാമം വഴി ഉപ്പുതോടിൽ എത്തിച്ചേർന്നിരിക്കുന്ന ഈ മനോഹര കാഴ്ചകൾ നമ്മളിത് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാൻ വേണ്ടി മറക്കരുത് കേട്ടോ. മാത്രമല്ല നമ്മുടെ ഫേസ്ബുക്ക് പേജ് അതും കയറി ഒന്ന് ഫോളോ ചെയ്യാൻ വേണ്ടി മറക്കരുത്. അപ്പോൾ ഈ കാഴ്ചകൾ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ പുതിയ കാഴ്ചകളും പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് അധികം താമസിക്കാതെ നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.